CPM നേതാവും മുൻമന്ത്രിയുമായ EP ജയരാജന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗമെന്ന വ്യാജേന ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ്. ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ നഴ്സിംഗ് ജോലി വാഗ്ദാനം ചെയ്തായിരുന്നു ലക്ഷങ്ങൾ തട്ടിയത്. തിരുവനന്തപുരം സ്വദേശി അനിൽകുമാറാണ് പിടിയിലായത്. ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ വ്യാജ ഉത്തരവുകളും പണം നൽകിയവർക്ക് ഇയാൾ കൈമാറിയിരുന്നു.
ആലപ്പുഴ കൈനകരി സ്വദേശി സുമയുടെ പരാതിയിലാണ് തിരുവനന്തപുരം കേശവദാസപുരം സ്വദേശി അനിൽകുമാറിനെ ആലപ്പുഴ സൗത്ത് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ മകൻ അഭിലാഷും തട്ടിപ്പിൽ പങ്കാളിയാണ്. ആലപ്പുഴ ജനറൽ ആശുപത്രിയുടെ പുതിയ ബ്ലോക്ക് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ അവിടെ നഴ്സുമാരുടെ ഒഴിവുണ്ടെന്നും നിയമനം നൽകാമെന്നും പറഞ്ഞായിരുന്നു ഇയാൾ പരാതിക്കാരിയെ സമീപിച്ചത്. മുൻ മന്ത്രിയും CPM നേതാവുമായ EP ജയരാജന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗം കൂടിയാണെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. നേരിട്ടും അല്ലാതെയും പല തവണകളായി 2.5 ലക്ഷം രൂപയോളം തട്ടിയെടുത്തതായി പരാതിയിൽ പറയുന്നു. ആലപ്പുഴ മെഡിക്കൽ കോളേജിലും ജോലി വാഗ്ദാനം നൽകി അനിൽകുമാർ തട്ടിപ്പ് നടത്തിയതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. എറണാകുളത്ത് നിന്നാണ് അനിൽകുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
അല്ല, അത് വ്യാജമായിട്ട് തയ്യാറാക്കിയതാണ്. അതായത് തയ്യാറാക്കിയിട്ട് ഇയാളുടെ മോഡസ് എന്ന് പറഞ്ഞാൽ ഇയാൾ ഈ ഓഫീസുകളിൽ ചെന്നിട്ട് ഇവരെ കൊണ്ട് പരിചയപ്പെടുത്തുന്ന രീതിയിൽ ചെല്ലും. പക്ഷേ ആ ഓഫീസിലെ സ്റ്റാഫിനൊന്നും യാതൊരു ബന്ധവുമില്ല. അങ്ങനെ അവരെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് അക്കൗണ്ടിലേക്ക് പൈസ വാങ്ങുന്നത്. ഇപ്പം നിലവിൽ 2 പരാതിയുണ്ട്. നമ്മളിപ്പോൾ രണ്ടാമത്തെ FIR register ചെയ്തു.
5 മാസം താൽക്കാലിക നിയമനവും തുടർന്ന് സ്ഥിര നിയമനവും നൽകാമെന്നായിരുന്നു വാഗ്ദാനം. സ്വാധീനമുണ്ടെന്ന് തെളിയിക്കാൻ പണം നൽകിയവരെ ആശുപത്രിയിൽ വിളിച്ചു വരുത്തി ആരോഗ്യവകുപ്പിന്റെ ID കാർഡും ധരിച്ച് ആശുപത്രി സൂപ്രണ്ടിന്റെ ഓഫീസിൽ കയറിയിറങ്ങുകയും ചെയ്തു. വിശ്വസിപ്പിക്കാനായി ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ പേരിലുള്ള വ്യാജ ഉത്തരവുകളും ഇയാൾ തയ്യാറാക്കി നൽകി. അനിൽകുമാർ കൂടുതൽ തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് പോലീസ്. ജനം, ആലപ്പുഴ.